എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിലും എൻ ഡി എയുടെ മുന്നേറ്റത്തിലും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ദിനം കൂടിയാണ്. നമുക്കറിയാം, ഒരു വേഴവട്ടത്തിലേറെയായി കേരളത്തിൽ വികസനമെന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ട്വന്റി ട്വന്റി. ആ ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടി വികസിത കേരളം എന്ന സ്വപ്നം മുന്നോട്ട് വയ്ക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എയിലേക്ക് സ്വാഭാവികമായിട്ടും കടന്നു വന്നിരിക്കുന്ന സുദിനമാണ് ഈ ദിവസം. ട്വന്റി ട്വന്റിയുടെ പ്രസിഡന്റ് സമാരാധ്യനായിട്ടുള്ള ശ്രീ സാബു ജേക്കബ്, അദ്ദേഹം ഇന്ന് ഈ സമയത്ത് എൻ ഡി എയുടെ ചെയർമാനും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖറുമായി ചർച്ച നടത്തി കഴിയുകയും എൻ ഡി എയിലേക്ക് പ്രവേശനത്തിന് സന്നദ്ധനാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളെയും അതോടൊപ്പം തന്നെ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ട്വന്റി ട്വന്റി ഇന്ന് കേരളത്തിലെ ഒരു നിർണായകമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നാല് ഗ്രാമപഞ്ചായത്തുകൾ ട്വന്റി ട്വന്റി വികസനമെന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭരണത്തിൽ ഭരണം മുന്നോട്ട് നയിക്കുകയാണ്. രണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ ട്വന്റി ട്വന്റി പ്രതിപക്ഷ നേതൃസ്ഥാനത്തുണ്ട്. എൺപത്തി ഒൻപതിലേറെ ജനപ്രതിനിധികൾ ട്വന്റി ട്വന്റിയുടേതായിട്ട് ഈ കേരളത്തിൽ ജയിച്ചു കഴിഞ്ഞു. എണ്ണൂറിലേറെ ജനപ്രതിനിധികൾ എണ്ണൂറിലേറെ ഗ്രാമപഞ്ചായത്തുകളിലേക്ക്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ട്വന്റി ട്വന്റി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പന്ത്രണ്ട് ശതമാനത്തോളം വോട്ട് നേടാനും സാധിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ട്വന്റി ട്വന്റി. രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ട്വന്റി ട്വന്റി പ്രതിപക്ഷ നേതൃനിരയിലുണ്ട്. അതുകൊണ്ട് തന്നെ എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം വികസിത കേരളം എന്നുള്ള ആ സ്വപ്നത്തിലേക്ക് കേരളത്തെ നയിക്കുവാൻ ഏറെ ശക്തി പകരുവാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ട്വന്റി ട്വന്റി ഇതിനോടകം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ട്വന്റി ട്വന്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ശ്രീ സാബു ജേക്കബിന്റെ വരവ് ഞങ്ങൾക്കേറെ സന്തോഷവും അതോടൊപ്പം തന്നെ അഭിമാനവും നൽകുന്നതാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതിന് മുന്നോടിയായിട്ട് നമ്മളോട് സംസാരിക്കുന്നതിലേക്കായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എയുടെ ചെയർമാനുമായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങൾക്ക് ഒരു വലിയ സന്തോഷകരമായ ഒരു ദിവസമാണ്. ഇന്ന് എൻ ഡി എന്റെ ഭാഗമായി ട്വന്റി ട്വന്റി ജോയിൻ ചെയ്യുന്നു.
നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ ട്വന്റി ട്വന്റി സാബുജിയും ഒഫീഷ്യലായിട്ട് പി എമ്മിന്റെ പ്രസൻസിൽ എൻ ഡി എൻ ഡി എന്റെ ഭാഗമാവും. എനിക്ക് രണ്ട് മൂന്ന് കാര്യം ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് എൻ ഡി എ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്, വികസിത കേരളം, വിശ്വാസ സംരക്ഷണം, സുരക്ഷിത കേരളം, ഇത് ഞങ്ങൾ മുമ്പോട്ട് വെച്ച് നാടിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ആണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് കൃത്യമായി ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്. ഈ പൊളിറ്റിക്കൽ കൾച്ചർ, വിവാദങ്ങളുടെ പൊളിറ്റിക്കൽ കൾച്ചർ, രാഷ്ട്രീയ സംസ്കാരം നമ്മളെ നാടിനെ എത്ര കൊല്ലമായി ബാധിക്കുന്നു. ആ മാറ്റം കൊണ്ടുവരാൻ എൻ ഡി എ മാത്രമേ ഒരു മുന്നണി ഒരു മുന്നണി ഈ വികസിത കേരളത്തിന്റെ കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്ന ഒരു മുന്നണി ആണെന്ന് ജനങ്ങൾക്ക് ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കി. അപ്പോൾ ട്വന്റി ട്വന്റി എന്ന പാർട്ടി നമുക്ക് എല്ലാവർക്കും അറിയാം, കുറച്ചു കാലമായിട്ട് ട്വന്റി സിക്സ്റ്റീൻ മുതൽ വികസനം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അതിന്റെ അപ്പുറം സാബുജി ഈ നാടിന്റെ ഈ നാട്ടിൽ ഒരു വളരെ ജോബ് ക്രിയേറ്റർ ആയ ഒരു ഓന്ത്രപ്രണറുമാണ്. അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡും അദ്ദേഹത്തിന്റെ ബിസിനസ് ആക്യുമെൻ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ബഹുമാനമുണ്ട്. മലയാളിയായ ഞാൻ എനിക്ക് അഭിമാനമുണ്ട്. അദ്ദേഹത്തെ ഈ സ്റ്റേറ്റിൽ നിന്ന് എങ്ങനെ പുറത്താക്കി തെലങ്കാനയിൽ പോയി ഇരുപതായിരം അവിടെ തൊഴിലവസരങ്ങൾ അവിടെ സൃഷ്ടിച്ചു. അപ്പോൾ എൻ ഡി എന്റെ ഭാഗമായി ട്വന്റി ട്വന്റി ഇന്ന് വരുമ്പോൾ അത് എൻ ഡി എന്റെ ആവശ്യമാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം എല്ലാ മലയാളികളുടെ ആവശ്യമാണ് അദ്ദേഹം ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ ആ ജോബ് ക്രിയേഷൻ ട്രാക്ക് റെക്കോർഡ് തുടരണം. വികസിത കേരളത്തിന്റെ വലിയൊരു ഭാഗമായിട്ട് ആ ഒരു ഇക്കണോമിക് ആക്റ്റീവും തുടരുന്നതെന്ന് ഞങ്ങളെല്ലാവരും ആവശ്യമാണ്, നാടിന്റെ ആവശ്യമാണ്. ഇതുവരെ നടന്ന രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം ഈ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്. ഇത് നിർണായകമായ ഇലക്ഷനാണ്. നമ്മൾ എത്രയോ തവണ ഈ യു യു ഡി എഫും എൽ ഡി എഫിനും മാറി മാറി ഭരിച്ച വിവാദ രാഷ്ട്രീയം കണ്ടതാണ്.
അവരുടെ ഇക്കണോമിക് പോളിസീസ് ഒരു ഫെയിൽഡ് പോളിസീസ് ആണ്. പത്ത് കൊല്ലം ഭരിച്ച് എൽ ഡി എഫ് നാടിനെ നശിപ്പിച്ചു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങള് യു ഡി എഫിനെ പുറത്താക്കിയത് എന്തിനുകൊണ്ടാണ് എന്തുകൊണ്ടാണ്? അത് ആരും മറന്നിട്ടില്ല. അവരുടെ അഴിമതി, അവരുടെ അനാസ്ഥ, അവരുടെ കഴിവില്ലായ്മ, അത് ജനങ്ങൾ മനസ്സിലാക്കി രണ്ടായിരത്തി പതിനാറിൽ അവരെ പ്രീണനം ജനങ്ങൾ മനസ്സിലാക്കി പുറത്താക്കി. ഇന്ന് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് എൽ ഡി എഫും അതന്നെ ചെയ്തത്. അപ്പോൾ ഈ വരാൻ പോകുന്ന എലക്ഷൻ എൻ ഡി എക്ക് നിർണായകമായ ഒരു പിന്തുണ ജനങ്ങൾ തരും. എൻ ഡി എ മുമ്പോട്ട് വെക്കുന്ന ഒരു വികസിത കേരളം എന്ന കാഴ്ചപ്പാടിന് ജനങ്ങൾ പിന്തുണ തരും എന്നാണ് ഞങ്ങൾ എല്ലാവരും വിശ്വാസം. അതിനുവേണ്ടി ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.
നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ശ്രീ സാബു ജേക്കബ് അവർകൾ നമ്മളോട് സംസാരിക്കും. അദ്ദേഹത്തോടൊപ്പം തന്നെ ട്വന്റി ട്വന്റിയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ഗോപകുമാർ അദ്ദേഹവും ഇവിടെ സന്നിഹിതനാണ്. ശ്രീ സാബു ജേക്കബ് അവർകൾ നമ്മളോട് സംസാരിക്കും.
നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത്, കാരണം എറണാകുളത്തുള്ള മാധ്യമങ്ങളെ എല്ലാവരെയും എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. അതും ഇങ്ങനെയുള്ളൊരു എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ട്വന്റി ട്വന്റി പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകരമായ ഒരു തീരുമാനമായിരുന്നു അത്. ഞങ്ങൾ ഒരുപാട് ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്. കാരണം ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാനൊരു വ്യവസായിയാണ്. രാഷ്ട്രീയത്തിലേക്ക് വരാനായിട്ടുണ്ടായ സാഹചര്യം തന്നെ ഈ ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് ഈ കേരളത്തെ കട്ടുമുടിച്ച് ഇവിടെ ഈ നാട് നശിപ്പിക്കുന്ന കണ്ട് മനം മടുത്തിട്ടാണ് ഇതിനൊരു മാറ്റം വരുത്തണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ട്വന്റി ട്വന്റി എന്ന ഒരു പാർട്ടി ഉണ്ടാക്കിയതും കഴിഞ്ഞ പതിനാല് വർഷക്കാലമായിട്ട് ഞങ്ങളുടെ പാർട്ടി ഒഫീഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്തത് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. പക്ഷെ പതിനാല് വർഷമായിട്ട് ഞങ്ങൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒട്ടനവധി മാതൃകാപരമായ കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഭക്ഷ്യസുരക്ഷ. അതായത് ഇന്ന് നമുക്കറിയാം, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് പിണറായി സർക്കാർ ഭരിച്ച് വിലക്കയറ്റം പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. പക്ഷെ വിലക്കയറ്റം പിടിച്ചു നിർത്തിയില്ല എന്ന് മാത്രമല്ല, വിലകള് മൂന്നും നാലും ഇരട്ടിയായിട്ട് മാറി എന്നുള്ളതാണ്. ഇവിടുത്തെ ഒരു സാധാരണക്കാരന്, പാവപ്പെട്ടവന് ജീവിക്കാൻ പറ്റാത്ത, ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. അപ്പോ ഈ കേരളത്തെ മാറ്റിയെടുക്കാനായിട്ടുള്ള ശ്രമത്തിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എത്രത്തോളം പ്രായോഗികമായിട്ട് നടപ്പിലാകും എന്നുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ഞങ്ങളുടെ വളർച്ച കണ്ടുകൊണ്ട് ഈ കഴിഞ്ഞ നിയമസഭ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും കൂടാതെ welfare party, P D P, S D P I അങ്ങനെ ഇരുപത്തിയഞ്ച് രാഷ്ട്രീയ പാർട്ടികള് ചേർന്നൊരു സഖ്യമുണ്ടാക്കി, ജനകീയ മുന്നണി. അവരങ്ങനെ ഇരുപത്തിയഞ്ച് പാർട്ടികൾ ഒന്നിച്ചു നിന്ന് ഒരേ സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് ഞങ്ങൾ മത്സരിച്ച സ്ഥലങ്ങളിലെല്ലാം അവര് ഞങ്ങളെ നേരിട്ടത്. അപ്പോ അത് തന്നെ ഈ പ്രസ്ഥാനം എത്രത്തോളം മനുഷ്യരുടെ മനസ്സുകളിൽ, സാധാരണക്കാരുടെ മനസ്സുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. അപ്പോൾ ഞങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യണമെന്ന് തീരുമാനിച്ച് അവര് ഒരേ സ്ഥാനാർത്ഥികളെ ഒരേ ചിഹ്നത്തിൽ, ഈ തവണ എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും എൽ ഡി എഫും യു ഡി എഫും സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാതിരുന്നത് ട്വന്റി ട്വന്റി മത്സരിച്ചിരിക്കുന്ന പ്രദേശങ്ങളിലാണ്. അരിവാൾ ചുറ്റിക ഉണ്ടായിരുന്നില്ല, കൈപ്പത്തിയും ഉണ്ടായിരുന്നില്ല. അപ്പൊ എത്രത്തോളം ലജ്ജാകരമായിട്ട് എത്രത്തോളം അവര് തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോ ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും ഞങ്ങളെ എൺപത്തിയൊൻപത് സീറ്റുകൾ, ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന രണ്ട് പഞ്ചായത്തുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെങ്കിലും പുതുതായിട്ട് രണ്ട് പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാനും രണ്ട് പഞ്ചായത്തുകൾ നിലനിർത്താനും ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളെ സീറ്റുകളുടെ കാര്യത്തിൽ പത്ത് ശതമാനം ഉയർച്ച കൊണ്ടുവരാൻ സാധിച്ചു. വോട്ടിംഗ് ശതമാനത്തിൽ ഞങ്ങൾക്ക് മൂന്ന് ശതമാനം കഴിഞ്ഞ തവണത്തേനേക്കാൾ കൂടുതലായിട്ട് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോ തകർക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ട്വന്റി ട്വന്റി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ തീർച്ചയായിട്ടും ആ ഒരു സംഭവമാണ് ഞങ്ങളെ ഒന്ന് റീതിങ്ക് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. കാരണം ഞങ്ങളെ ഇല്ലാതെയാക്കണം എന്ന് വിചാരിച്ചവർക്ക് ഞങ്ങള് എങ്ങനെ ഈ കേരളത്തെ മാറ്റിയെടുക്കുമെന്ന് കാട്ടിക്കൊടുക്കണം. അതിന് ഞങ്ങൾ കണ്ട ആലോചിച്ച് തീരുമാനിച്ച ഒരു സംഗതിയാണ് എൻ ഡി എയോടൊപ്പം, മോഡി സർക്കാരിനോടൊപ്പം, അവരുടെ വികസന കാഴ്ചപ്പാടിനോടൊപ്പം ഈ കേരളത്തെ മാറ്റിയെടുക്കാനായിട്ടുള്ള ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കാനുണ്ടായത്. ഞാൻ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്. ഈ കേരളത്തില് ഇന്നത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാല് ഈ കേരളം എന്നൊരു സംസ്ഥാനം തന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാൻ സാധിക്കില്ല. നമ്മുടെ യുവാക്കളായിട്ടുള്ള ആളുകളായിക്കോട്ടെ, നമ്മുടെ കുട്ടികളായിക്കോട്ടെ, നാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിന് നമുക്ക് മാറ്റം വരണം. ആ മാറ്റം വരണമെങ്കിൽ നമ്മുടെ പഴയ കേരളത്തെ നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടാണ് എൻ ഡി എയുടെ കൂടെ ചേർന്ന് ഇതോടൊപ്പം ആ വികസന കാഴ്ചപ്പാടോടൊപ്പം വികസിത കേരളം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയായിട്ടാണ് ഞങ്ങൾ ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഈ കേരളത്തെ മാറ്റിയെടുക്കുക, വികസനം പൂർത്തിയാക്കുക, അല്ലെങ്കിൽ ജനങ്ങളെ ക്ഷേമം ഉറപ്പാക്കുക എന്ന ആ ഒരു ലക്ഷ്യം എത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. രണ്ട്, ഞങ്ങളെ ഈ മണ്ണിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്ന് എൽ ഡി എഫും യു ഡി എഫും ഇരുപത്തിയഞ്ച് പാർട്ടിക്കാർ തീരുമാനിച്ചപ്പോ അത് അതിന് തടയിടണം, അല്ലെങ്കിൽ അതിനൊരു മാറ്റം വരണം, അതിന് പകരം വീട്ടണമെന്നുള്ളൊരു വാശി കൂടിയാണ് ഞങ്ങൾക്കെടുത്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉടനെ ഒരു തീരുമാനം ഇക്കാര്യത്തിലേക്ക് ഞങ്ങൾ എടുത്തത്. എന്നെ ആരാണോ ഈ നാട്ടിൽ നിന്ന് ചവിട്ടി ഓടിച്ചത്, ആ അത് ഇവിടെ തിരിച്ചു കൊണ്ടുവരണം. ആ വ്യവസായങ്ങൾ തൊഴിൽ നഷ്ടപ്പെടാൻ പാടില്ല. ഇപ്പൊ കഴിഞ്ഞ ഇരുപത്തിയൊന്നില് ഇടത് സർക്കാർ എന്നെ തെലങ്കാനയിലേക്ക് ചവിട്ടി ഓടിച്ചിട്ട് അവിടെ അൻപതിനായിരം തൊഴിലുകളാണ് എനിക്ക് സൃഷ്ടിക്കാൻ സാധിച്ചത്. അത് കേരളത്തിന് കിട്ടേണ്ടതായിരുന്നു. അപ്പോ അങ്ങനെ ഒരു സാഹചര്യം വീണ്ടും തിരിച്ചു കൊണ്ടുവരിക, കേരളത്തെ ഒരു വികസിത കേരളമാക്കി മാറ്റുക, വ്യാവസായിക സംസ്കാരം ഇവിടെ കൊണ്ടുവരിക, നമ്മുടെ യുവാക്കൾക്ക് നാട് വിട്ടു പോകേണ്ട സാഹചര്യം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന എൻ ഡി എ അടക്കം ഇതിന്റെ ലക്ഷ്യം.
ഈ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ മുന്നണികളുടെ വ്യത്യസ്തം ആയ പാർട്ടി എന്നുള്ളതാണല്ലോ ആ സ്വീകാര്യത നിങ്ങൾക്കുണ്ടായത്. അപ്പോൾ ഒരു പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകുമ്പോൾ ആ സ്വീകാര്യത നിലനിർത്താൻ സാധിക്കും?
അല്ല, ഇതിനകത്ത് ഞങ്ങള് മുന്നോട്ട് വെച്ച ഞങ്ങളുടെ ആശയങ്ങൾ, ആ ആശയങ്ങളുമായിട്ട് യോജിക്കാവുന്ന ഇന്ന് ഇന്ത്യയിൽ ഞങ്ങൾ കണ്ടത് എൻ ഡി എ ആണ്. അപ്പൊ അതുകൊണ്ടാണ്, കാരണം കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഞങ്ങളിപ്പോ ഒരു അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഭരിക്കുന്ന ഒരു പാർട്ടിയോടാണ്. അപ്പോ അത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വികസനം കാഴ്ചവെച്ച ഒരു പാർട്ടിയോട്. അപ്പോ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ എൻ ഡി എ ആണ് ഞങ്ങളുടെ കാഴ്ചപ്പാടുകളും ഈ കേരളത്തിന്റെ വികസനവും ഉറപ്പുവരുത്താനായിട്ട് ഏറ്റവും നല്ല ഒരു മുന്നണി എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ അതിൽ ചേരാനായിട്ടുള്ള തീരുമാനമെടുത്തത്.